സ്നേഹമുള്ളവരെ, കേട്ടു പഴകിയിട്ടുള്ള ഒരു പല്ലവിയാണ് കത്തോലിക്കാ സഭ ശാസ്ത്രവിരുദ്ധമാണ് എന്നുള്ളത്. കത്തോലിക്കാ സഭ ശാസ്ത്രവിരുദ്ധമാണോ? ശാസ്ത്രജ്ഞരെ പീഡിപ്പിച്ചിട്ടുള്ള ഒരു സമൂഹമാണോ കത്തോലിക്കാ സഭ? ഇതിനുദാഹരണമായി എപ്പോഴും എടുത്തു പറയാറുള്ളൊരു സംഭവമാണ് ഗലീലിയോ ഗലീലിയുടെ സംഭവം. ഗലീലിയോ ഗലീലിയെ സഭ കൊന്നുകളഞ്ഞുവെന്നും അദ്ദേഹത്തെ തെമ്മാടിക്കുഴിയിൽ അടക്കിയെന്നുമൊക്കെ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ചില സാഹചര്യങ്ങളിലൊക്കെ അത് ചിലയിടങ്ങളിലൊക്കെ പബ്ലിഷ് ചെയ്തും ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ വാസ്തവത്തിൽ ഗലീലിയോ ഗലീലി എവിടെയാണ് മരണമടഞ്ഞത്? എവിടെയാണ് അദ്ദേഹത്തെ അടക്കിയിരിക്കുന്നത്? ഇത് ഫ്ലോറൻസിലെ ഒരു വലിയ ബസിലിക്ക ദേവാലയമാണ്. സാന്താ ക്രോച്ചെ ഇൻ ഫിറൻസെ എന്നാണ് ഈ ദേവാലയത്തിൻ്റെ പേര്. ഫിറൻസ് എന്ന നഗരത്തിലെ വിശുദ്ധ കുരിശിൻ്റെ നാമധേയത്തിലുള്ള ബസിലിക്കയുടെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ ദേവാലയത്തിൻ്റെ പ്രത്യേകത, ഈ ദേവാലയത്തിൽ ഇറ്റാലിയൻകാരായ പല അതിപ്രശസ്തരായ വ്യക്തികളെയും അടക്കം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചിത്രകാരനൊക്കെയായ മൈക്കൽ ആഞ്ചലോ, ഒരുപക്ഷെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കും, ദാന്തെ എന്ന് പറയുന്ന എഴുത്തുകാരൻ, അദ്ദേഹത്തെയൊക്കെ കബറടക്കിയിരിക്കുന്നത് ഈ ദേവാലയത്തിനുള്ളിലാണ്. ഈ ദേവാലയത്തിൻ്റെ പ്രധാന അൾത്താരയുടെ ഇടതുഭാഗത്തായി ഒരു വലിയ ശാസ്ത്രജ്ഞനെ അടക്കം ചെയ്തിട്ടുണ്ട്, ഗലീലിയോ ഗലീലി. അദ്ദേഹത്തിൻ്റെ കല്ലറ പൂർണ്ണ ബഹുമതികളോടെ അവിടെ സൂക്ഷിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. സാധാരണ ഒരു കല്ലറ പോലെയല്ല, അദ്ദേഹം സാധാരണക്കാരനായിരുന്നില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അസാധാരണ വ്യക്തിയായ പ്രതിഭാധനനായ അദ്ദേഹത്തെ അദ്ദേഹത്തിന് അർഹിക്കുന്ന ആദരവോടും ബഹുമതിയോടും കൂടെ ഈ ദേവാലയത്തിനുള്ളിൽ അടക്കം ചെയ്തിട്ടുണ്ട്. കത്തോലിക്കാ സഭ ശാസ്ത്രത്തിനെതിരാണെന്നും ശാസ്ത്രജ്ഞരെ പീഡിപ്പിച്ചിട്ടുണ്ടെന്നും ശാസ്ത്രജ്ഞരെ തെമ്മാടിക്കുഴിയിൽ പോലും പ്രവേശിപ്പിച്ചിട്ടില്ല എന്നുമൊക്കെ വാദഗതികൾ ഉയർത്തുന്നവരുടെ മുൻപിലേക്ക് ഈ ഒരു കല്ലറയെ എടുത്തു വെക്കാൻ ആഗ്രഹിക്കുകയാണ്. ശാസ്ത്രത്തെ എന്നും പരിപോഷിപ്പിക്കുവാൻ ആഗ്രഹിച്ചിട്ടുള്ള ഒരു സമൂഹമാണ് കത്തോലിക്കാ സഭ. മധ്യകാലഘട്ടത്തിൽ ശാസ്ത്രത്തിന്റെ വളർച്ചയ്ക്ക് ഏറ്റവും അധികം സഹായവും പിന്തുണയും ചെയ്തിട്ടുള്ളത് കത്തോലിക്കാ സഭയാണ്. അതുകൊണ്ട് എതിരായിട്ടുള്ള വാദഗതികളെ വിശ്വസിക്കാതിരിക്കാം.